ഹലോ ഗൈസ്, ഞങ്ങളിന്ന് പാലക്കാട് കയറി.
ലുലു കാണാൻ വേണ്ടി വന്നിക്കാണ്.
അതെ, അതിന് അപ്പൊ ലുലു കാണാൻ വേണ്ടി വന്നതാണ്. ഇൻഷാല്ലാ ലുലു കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പിന്നെ സംസാരിക്കും.
ഓക്കെ, സെറ്റല്ലേ? എന്ത് വിഷയമല്ലാത്ത ബിരിയാണി അടിച്ചിന്റെയാണിത്.
ആ.
മന്തി.
മന്തിയോ? ആ, മന്തി നിന്റെയാണ്.
മന്തി മന്തി മന്തി.
പോവല്ലേ ലുലുവിന്റെ ഉള്ളിൽ കയറല്ലേ?
ഓലെങ്ങോട്ട്?
അങ്ങനെ ഞങ്ങൾ മെല്ലെ മന്ദം മന്ദം ദാ ലുലുവിൻ്റെ ഉള്ളിലേക്ക് കയറി. കയറി ചെന്ന വഴിക്ക് തന്നെ ഫസ്റ്റ് കൗണ്ടറിൽ തന്നെ നമ്മളെ വിളിച്ചു. അങ്ങനെ ഓസിക്കൊരു സ്പ്രേ അടി കിട്ടി. അങ്ങനെ അവർക്ക് നല്ലൊരു ചിരി പാസ്സാക്കി കൊടുത്ത് ഒന്നും വാങ്ങാണ്ട് ഉണ്ടപ്പായും സൽമാനും അവിടുന്ന് പോന്നു. എന്താ ഇപ്പോൾ ഇവര് രണ്ടാളും ഇവിടെ വായ പൊളിച്ചിക്കണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതൊന്നുമല്ല, നമ്മളെ രണ്ട് കൂട്ടുകാരെ വെയിറ്റ് ചെയ്യണം. അവർ പാർക്കിങ്ങിലാണ്, വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അന്നെ വിളിക്കണോടാ മോനെ? അണക്കൂറ്റം പറ്റിയ കുട്ടികളുടെ നോക്ക്, ഡീക്കൊക്കെ കേട്ടോ. ഡീക്കൊക്കെ എനിക്ക് പറ്റിയ കുട്ടികളുടെ നോക്കിട്ട് പറയാം. അതിങ്ങോട്ടാണ്, അപ്പുറത്ത് അപ്പുറത്ത് അടിക്കേ. എന്നിട്ട് വാന്ന്. അതല്ല, അതിങ്ങോട്ട് വരുന്നതാണ്. അങ്ങോട്ട് പറഞ്ഞാ കേൾക്കൂല. ഓ, അതിങ്ങോട്ട് വരുന്നല്ലേ? കേറ്. എങ്ങോട്ട് അങ്ങോട്ട് ഓടണ്? അത് ഇങ്ങോട്ട് വരുന്നതല്ലേ പൊട്ടാ. ആ ചേച്ചി എന്താ വരുന്നത്? അയ്യോ പിടിക്കരുത് പറഞ്ഞിട്ട്. കേ ബായ്, ഏ വച്ചാ, ചേച്ചി മേടിച്ചിക്ക. ഏയ് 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 ഇതാണ് തൊള്ളിട്ടിക്ക. ചാട് ഫുള്ള് പൊട്ടുമക്കം ഇവിടെ വാ. എന്താണ് ഇതോ പൈസ എടുത്തുക്കണോ? പൈസ നോക്കണോ? ഇത് വേണോ? ഡീക്ക, സിസ്റ്റർ, എത്ര പീസ് വരുന്നത്?
ടോട്ടൽ 15 പീസ് വരുന്നുണ്ട്.
അതെ.
3 പീസ് ചിക്കൻ മിക്സഡ് പീസസ് ആയിരിക്കും. 6 വിങ്സും 6 സ്ട്രിപ്സും ഉണ്ട്.
ഇതെത്ര പ്രൈസ്?
399 ആണ്. പ്ലസ് ടാക്സ് അടക്കം 419.
419. മോനെ, അവളല്ലേ ബിരിയാണി അവളല്ലേ ബിരിയാണി നിന്നത്? ഇത് വേണോ? ഇപ്പൊ വേണോ? അത് കുറച്ചായിട്ട് മതിയോ? ഇപ്പൊ വേണോ? അതോ ഇത് കണ്ടിട്ട് മതിയോ? കണ്ടിട്ട് മതിയോ? ഓക്കെ, എന്നാ കുറച്ചായിട്ട് വരാം കേട്ടോ. അതിനെന്തെങ്കിലും കണ്ടതിന്റെ ആവശ്യമാണ്, എന്തായാലും വരാം. ഹൈപ്പർ മാർക്കറ്റിൽ വാ.
ഇനി നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യാം.
ഇതെന്തിനാ? എന്റെ റൊമാൻസ് കൊടുക്കാനാ? എന്നാ
ഉമ്മ അല്ല ബിരിയാണി.
I love you എഴുതിക്കത്തില്ല DK.
ഇത് ആർക്ക് കൊടുക്കാനാ? ഡീക്കിനോട് ആർക്കെങ്കിലും കൊടുക്കാൻ പറയണോ?
എനിക്ക് ആടെ ബുദ്ധിമുട്ടില്ലേ?
റബ്ബേ, ഇവിടെ വെച്ചാ ഇജ്ജ് വന്ന് തല്ലും വാങ്ങി തരുമോ? ഇറങ്ങാട്ടെ. ആ, അല്ലേ സൽമാൻ. ആ ആ ഇതാ ഞാൻ ഇപ്പൊ ഉള്ളത് പാലക്കാടാ. എന്താ പൊന്നോ? എന്തേ? ചോറും ബീഫും അല്ലേ? അതൊക്കെ ഈ സമയത്ത് ഇപ്പൊ 4 മണിയായി. അപ്പൊ ഇനി നല്ല ഭക്ഷണം കിട്ടണമെങ്കിലേ, ഓ ചോറും ബീഫും അല്ലേ? അറേബ്യൻ പറ്റുമോ? അന്നിച്ചിങ്ങോട്ട് റിട്ടേൺ വരുമ്പോഴല്ലേ? അങ്കമാലി എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലേ ലെഫ്റ്റ് സൈഡിൽ അലിബാബ പറഞ്ഞ ഹോട്ടലുണ്ട്, നല്ല ഭക്ഷണം അലിബാബ. അയച്ചു പോയിക്കണോ? ആ, അത് കുഴപ്പമില്ല. ആ, അതന്നെ അതന്നെ.
ഇതൊക്കെ ശ്രദ്ധിച്ചില്ലേ നിങ്ങൾ? നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകൾ എവിടേക്കുള്ളതെന്ന് അതും ഉണ്ടപ്പായനോട് വിളിച്ചിട്ടാണ് ഓരോരുത്തർ ചോദിക്കുന്നത്.
മോനെ ഡ്രസ് വേണോ? ഏ?
പോയോ?
എത്ര ഉണ്ടാ നമുക്ക്? ഇതിന് ഈ ഇരിക്കണേക്കായി തോനുണ്ടാവും എനക്ക് ഡ്രസ്സ്. അതൊന്നും ചെടൂലേ സൽമാനെ, വെറുതെ ഇങ്ങോട്ട് മറിച്ച് നോക്കുന്നു വേണ്ട. ആ ശരി, കാണാം. ഓക്കെ, എന്നെ നോക്കണ്. വായ വായ ഇനി ഇരുത്തണ്ട, അത് വിഗുവേ. അത് കുട്ടികൾക്ക് എന്തിനും വേണ്ട. ഉവ്വാവിന്റെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങണം. ഓ, അങ്ങ് ഇട്ടിട്ട് പൈസ തരൂല ഇജ്ജ്. കണ്ടാ? അത് നോക്കാം, 699 റുപ്യ. ഇത് വേണോ?
അപ്പൊ ഞങ്ങളെ അറിയ.
എന്ത് വാങ്ങണേ നമുക്ക്? അല്ല, എൻ്റെ അടുത്ത് എന്തല്ലാത്ത പറ. എന്തല്ലാത്ത?
അച്ഛ.
നീർച്ചക്കോ?
ആ.
ആ നീർച്ചക്ക് ഇവിടെ വന്നിട്ടല്ലേ എടുക്കുക, നീർച്ചക്ക് വീട്ടിലല്ലേ എടുക്കുക. ഞങ്ങൾക്ക് എന്താ വേണ്ട പറയാ? ഫുഡ് എന്തെങ്കിലും വാങ്ങിത്തരണോ? ഫുഡ് മതിയോ?
ഫുഡ് വേണ്ട.
പിന്നെന്താ വേണ്ട? ഫുഡ് വേണ്ടാന്നോ? പടച്ച റബ്ബേ, ആദ്യമായിട്ട് പറയട്ടോ പൊന്നാര DK food വേണ്ടാന്നുള്ളത്.
ആന്ന്.
ഇതോ?
മണ്ണ് മണ്ണ്.
കമ്മിയല്ലേ പൊട്ടാ. പെണ്ണ് ജിച്ച് പെണ്ണാക്കിക്കോ. നവാ, ഇജെന്താ നോക്കണ്? പിന്നെ കുടിക്ക് വല്ല സാധനങ്ങളും വേണമെങ്കിൽ അടിയിൽ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടോ? നല്ല ലോ പ്രൈസ് ആകാൻ പോയോക്കാ. വാ, എന്താക്കി എടുത്ത് നോക്കണം? നിനക്ക് വേണോ? അതൊന്നും ഇവിടെ എടുത്ത് ഇടാനൊന്നും പറ്റൂല, ഇടാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. മനസ്സിലായോ? നേരെ വെക്ക്. വാ പോരെ.
അതോണോ?
ക്ലാസ് വേണോ? ഇവിടെ ക്ലാസ്.
മോനെ എട്ട് പൊട്ടിച്ചോ. 40% ഓഫർ ഉണ്ട്, 40% ഓഫർ ഉണ്ട്, 40% ഓഫർ ഉണ്ട്. മനു വേണോ?
ഒരുപാട്
ഏ? ഏത്?
മകാകെ.
ലിപ്സ്റ്റിക്
അങ്ങനെ ഞങ്ങളുടെ ഹൈപ്പർ മാർക്കറ്റിൽ അങ്കം വെട്ട് കഴിഞ്ഞു. ഇനി പുറത്തുള്ള അങ്കം വെട്ട് കാണാം.
ഹായ്.
റിസൾട്ട് ഒന്ന് കൊടുക്കുക.
ഇതല്ലേ?
399 പ്ലസ് ടാക്സ്.
ഇവിടെ കഴിക്കാനല്ലേ?
ആ.
419 മയോണൈസ് ആണ്.
ആ, ഇങ്ങോട്ടെ പറഞ്ഞ പോയി.
445.
ഇജ്ജ് കൊടുക്ക്. ആ, ഇതിലെത്ര പീസാ?
ഇതിൽ മൊത്തം 15 ആണ്. 3 പീസ് ചിക്കൻ, 6 പീസ് സ്ട്രിപ്സ്, 6 piece wings.
Okay. ആ.
Strips wings ഒക്കെ ചെറിയ പീസ്. കോൾസിൽ ആഡ് ഓൺ ചെയ്യണം. ഇതിനകത്ത് റൈസ് ഒക്കെ ആഡ് ഓൺ ചെയ്യണം.
എല്ലാം കിട്ടണോ?
കുടിക്കാൻ ഇതിനകത്തില്ല കൊക്കക്കോള, സ്പ്രൈറ്റ്.
ഓക്കെ കേട്ടോ.
കൊക്കക്കോള വേണം.
മോളെ, ഏത് ചെറുതാ വലുതാ?
ഗ്ലാസ് ആണ്.
ആ, ക്ലാസ്സാണല്ലേ?
63.
ശരി, ആ, അത്
ഓയ് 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 ഓയ്.
അപ്പോൾ ഞങ്ങൾ ഈ ചിക്കൻ്റെ പീസൊക്കെ ഒന്ന് കടിച്ചു വലിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം.
അല്ലടാ, ഒരു പട്ടി കൂടി നിന്നോ, ഒരു പട്ടി.
ഇത് കണ്ടോ നിങ്ങൾ, ഞങ്ങളെല്ലാവരും കൈ കഴുകി പുറത്തിറങ്ങണതിൻ്റെ മുമ്പ് ഞങ്ങൾ ഒറ്റക്കാക്കിയിട്ട് സൽമാനെ ആദ്യം ലിഫ്റ്റിൽ പോവുക. അറിയൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ നിൽക്കുക. ഉണ്ടപ്പായൊന്നും വാഷിന്ന് ഇറങ്ങിയിട്ടില്ല, ടോയ്ലറ്റിലൊക്കെ പോയിട്ടാണ് വരുന്നത്. ഞങ്ങളൊന്നും വെയിറ്റ് ചെയ്യാതെ ഒറ്റയ്ക്ക് ആദ്യം പോവുക. ഞാൻ അവിടെ കുറച്ച് കളികളാണിത്.
ആ, ഇതോ അവിടെ. അല്ല മോനെ, മോന്റെ കുട്ടികളൊന്നും കണ്ടില്ലല്ലേ നമ്മള്? എന്താ കാട്ടുക?
ഒന്നും ചെയ്യില്ല.
ഏ?
ഒന്നും ചെയ്യില്ല അവനെ പറയുക.
ഇത് നാളെ വരല്ലേ? നാളെ വന്ന് നോക്കാം അല്ലേ? ആരെങ്കിലും വന്നുക്കണോന്ന്.
ഇനി നമുക്ക് പാർക്കിങ്ങിൻ്റെ ഫ്ലോർക്കും കൂടിയും പോയിട്ട് അവിടെ നിന്ന് കാറെടുത്ത് മെല്ലെ നാട്ടിലേക്ക് പോവാം.
ഒരു കണ്ടില്ലേ മോനെ? ഞങ്ങള് ഖത്തർ പോയിട്ട് ബാക്കിയുള്ള എല്ലാം കാണും കേട്ടോ. ആ, ഖത്തറിന് ലുലുണ്ട്, വലുത് ലുലുണ്ട്, അവിടെ നമുക്ക് പോണം കേട്ടോ. ഓക്കെ.
ഹലോ, പോയിട്ടില്ലല്ലേ?